ഇത്തരെയുള്ള ഫൈനൽ സെമി ഫൈനൽ പോരാട്ടങ്ങളുടെ തനിയാവർക്കം ഈ വർഷത്ത് എസ് ഡി പി ഐ വടകോട് യൂണിറ്റ് കോട്ടയം കുപ്പായക്ക നവാസ് ബിജോളനാട് നസീബ് അജാസ് തുടങ്ങിയ താരങ്ങൾ കൂട്ടരും എല്ലാം മത്സരിക്കുന്നു മറുപുറത്ത് എറണാകുളത്തിന്റെയും കേരളക്കരയുടെയും സഖ്യങ്ങൾ അലൈൻ സെളമക്കര നീലകലർന്ന ജേഴ്സിക്ക് ഒരു ഫൈനലിനെ അനുസ്മരിപ്പിക്കുന്ന ഒരു പോരാട്ട മരണാകുളത്തിന്റെ ജില്ലാ ചാമ്പ്യന്മാർ കേരള വടംവലി മത്സരത്തിന്റെ ആവേശകരമായ മത്സര വേദികളിൽ ഇന്നും തങ്ങളുടേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച പതിനാല് ചാമ്പ്യൻ കായിക താരങ്ങൾ കുറച്ച് നാളത്തെ ഇടവേളയ്ക്ക് ശേഷം ബി ടീമിൽ നിന്ന് എ ടീമിലേക്ക് രാജേഷിന് ഒരു പ്രൊമോഷൻ മൂന്നാം നമ്പറിലേക്ക് അലയൻസിന്റെ താരം എത്തിച്ചേരുമ്പോ ഒന്നാം നമ്പറിൽ കേരളക്കരയുടെ ഒരുക്കു മനുഷ്യൻ ലിജോ ഇളമക്കര കയ്യടിയോടു കൂടി തന്നെ സ്വീകരിക്കേണ്ടത് മറ്റൊരു പോരാട്ടം ചാമ്പ്യൻ പരിശീലകൻ ഷിബു ഇളമക്കരയുടെ ശിക്ഷണത്തിൽ അലയൻസിന്റെ താരങ്ങൾ നടന്ന് കയറുമ്പോൾ മറുപുറത്ത് കേരള കണ്ട രണ്ട് മികച്ച ഒന്നാം നമ്പർ താരങ്ങൾ ഒരു വശത്ത് ഒന്നാം നമ്പറിൽ ഇന്ന് നവാസ് രണ്ടിലേക്ക് ഇറങ്ങി കേരളക്കരയിൽ നിന്ന് സ്വന്തം കിട്ടാത്തിളനാണ് കയ്യടി ചെന്ന് സ്വീകരിക്കേണ്ടത് മറ്റൊരു പോരാട്ടം ഇന്നിന്റെ വിജയമാർഗം മുന്നിലും അടിയറ മനസ്സില്ലാത്ത മനസ്സിലാത്ത പതിനാല് ചാമ്പ്യൻ കായിക താരങ്ങൾ കായിക കേരളത്തിന് വടം വലിയ കായിക മത്സരത്തിലൂടെ വളരെയധികം വലിയ സംഭാവനകൾ നൽകിയ പതിനാല് താരങ്ങൾ കയ്യടിച്ചു മാത്രം സ്വീകരിക്കേണ്ടുന്ന മറ്റൊരു പോരാട്ട തട്ടകം ലൈൻസിന്റെയും ന്യൂസ്റ്റാറിന്റെയും എല്ലാം മത്സരം കാണുവാൻ തന്നെ എത്തിച്ചേർന്ന നിരവധി കായിക പ്രേമികൾക്ക് മറ്റൊരു മികവാർന്ന പോരാട്ടം സമ്മാനിച്ചുകൊണ്ട് തൊമ്മനും മക്കളും മുന്നോട്ടോ കേരളക്കരയുടെ മലയാന്മയുടെ സഖ്യങ്ങൾ മുന്നോട്ടോ എന്നറിയുവാനുള്ള ഒരു പോരാട്ടം നിരവധിയായ സമയങ്ങൾ പതിനാലും പതിനഞ്ചും മിനിറ്റ് നേരം വടത്തിൽ മികച്ച യുദ്ധത്തിന് വേദിയൊരുക്കിയ പതിനാല് കായിക താരങ്ങൾ വീണ്ടും മറ്റൊരു മികവാർന്ന പോരാട്ടത്തിന് എച്ച് എം ഡിയുടെ അംഗത്തട്ടിൽ അരങ്ങുണർത്തുന്ന കാഴ്ച സെക്കൻഡുകൾ മിനിറ്റുകൾക്ക് വഴിമാറുമ്പോൾ മാറുമ്പോൾ വിജയം ആരുടെ പക്ഷത്തേക്ക് നിറയുവാനുള്ള ആവേശ പോരാട്ടം ഒന്ന് കയ്യടിച്ചനെ സ്വീകരിക്കുക പിന്നെ ഈ സെഷൻ ടി സംഘടിപ്പിച്ചിരിക്കുന്ന ഈ അഖില കേരള വടവരി മത്സരത്തിന്റെ വിട്ടുകൊടുക്കാൻ മനസ്സിലാത്തവരുടെ പടയോട്ടം മുറുകുന്ന കാഴ്ചയോടുകൂടി മുന്നോട്ടോ വലൈൻ സെലമക്കരെ മത്സരം തിരിച്ചു പിടിച്ചുകൊണ്ട് അടുത്ത റൗണ്ടിലേക്ക് നടന്ന് കയറുമോ എന്നറിയുവാനുള്ള ആവേശകരമായ ഒരു പോരാട്ടത്തിന്റെ അവസാന ലൈനിലേക്ക് ആരോ എന്ന ചോദ്യത്തിന് ഉത്തരം നിമിഷാർത്ഥങ്ങൾക്കകം എറണാകുളവും കോട്ടയവും തമ്മിലുള്ള പോരാട്ടം രണ്ട് ജില്ലകളുടെ ജില്ലാ ചാമ്പ്യന്മാർ നേരിട്ട് എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു പോരാട്ട തട്ടയത്തിലേക്ക് കൈയടിച്ച നീലപ്പണ മുന്നോട്ടോ ചെമ്പട മുന്നോട്ടോ എന്നറിയുവാനുള്ള പോരാട്ടം വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്തവർ വീണ്ടും അളന്നിറഞ്ഞാടുന്ന കാഴ്ചയിൽ സച്ചിൻ ടിയുടെ അംഗത്വത്തിനെ തീപിടിപ്പിക്കുന്ന ഒരു മത്സരം വീണ്ടും ഈ മണ്ണിൽ മുറുകുമ്പോൾ ആവേശകരമായ ഒരു പോരാട്ടത്തിൽ കേരള ജനതയും കായിക കേരളവും ഒരു പോരാട്ടത്തിലേക്ക് ഇതാ ആര് മുന്നോട്ട് ആര് പിന്നോട്ട് എന്നറിയുവാനുള്ള മത്സരം രണ്ടടിയോളം മാത്രം ലീഡിൽ ന്യൂ ന്യൂ സ്റ്റാർ നിൽക്കുമ്പോൾ മുന്നിൽ വിട്ടുകൊടുക്കാൻ മനസ്സില്ലാതെ എറണാകുളത്തിന്റെ കായിക കരുത്തന്മാർ നീരപ്പറയിണഞ്ഞുകൊണ്ട് മത്സരം തിരിച്ചെടുക്കുന്നുവെന്ന് കൈയടിച്ചെന്ന് സ്വീകരിക്കുക ഇതീ സച്ചി സംഘടിപ്പിച്ചിരിക്കുന്ന മിക കേരള വളംസരം കൈവേം അംഗത്തെ പോരാട്ടം സമ്മാനിക്കുന്ന പതിനയ്യായിരം ആർക്കരികിലേക്ക് പോരാട്ട തട്ടകം മുറുകുന്ന കാഴ്ച വിട്ടുകൊടുക്കാൻ മനസ്സിലാകുന്ന റിവൺ ആദ്യ ലൈനിൽ തന്നെ വലിച്ചെത്തിച്ചിരിക്കുന്ന പതിനാല് കായിക താരങ്ങൾ ഇതൊരു ഫൈനലിന് ഒരു പോരാട്ടം ഈ മത്സരം വീക്ഷിച്ചുകൊണ്ട് സെവൻസ് തോട്ടങ്ങളിലും ഭീഷ്മോയ്സും എല്ലാം കളിക്കളത്തിന് പുറത്തിരിക്കുമ്പോൾ വിജയിച്ചാലും പരാജയപ്പെട്ടാലും